പഴയ തുണികൾ ശേഖരിക്കാനെന്ന വ്യാജേന വീടുകളിലെത്തി കവർച്ച നടത്തുന്ന 45ഓളം പേരടങ്ങുന്ന സംഘത്തിലെ യുവതികളടക്കം 4 പേർ പോലീസിന്റെ പിടിയിലായി. കോട്ടയത്താണ് സംഭവം. തമിഴ്നാട് തിരുനെൽവേലി കളത്ത് സ്ട്രീറ്റിൽ ജയറാം, ഭാര്യ നാഗവല്ലി, മധുരൈ നാഗമലയ്ക്കത്ത് തങ്കപ്പാടി, ഭാര്യ വല്ലി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അന്വേഷണത്തിനിടയിൽ ഒപ്പമുണ്ടായിരുന്ന പലരും ഓടി രക്ഷപ്പെട്ടു. 45 പേരടങ്ങുന്ന വമ്പൻ സംഘമാണ് കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പഴയ തുണി ശേഖരിക്കാനെന്ന വ്യാജേനയാണ് ഇവർ വീടുകളിലെത്തുക. കാര്യം പറഞ്ഞു നിൽക്കുന്നതിനിടയിൽ സംഘത്തിലെ മൂന്നോ നാലോ ആളുകൾ ഒന്നിച്ചു ചേർന്ന ശേഷം ഒരാളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് രീതി. സ്വർണം കൂടുതലുള്ള ഒരാളെ കണ്ടെത്തും. തുടർന്ന് ഒരാൾ സ്വർണം കവരും.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ന്യൂസ് കണ്ടല്ലോ. നമ്മുടെ വീടുകളിൽ പല ആവശ്യങ്ങൾക്കായിട്ട് ചില ആൾക്കാർ വിൽപ്പനയ്ക്ക് വരാറുണ്ട്, ചില ആൾക്കാർ സഹായങ്ങൾ ചോദിച്ചു വരാറുണ്ട്, പഴയ തുണിയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുമോ എന്ന് ചോദിച്ച് അങ്ങനെ കുറേ സംഘങ്ങൾ എത്താറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരെണ്ണത്തിനെ പോലും നമ്മുടെ മുറ്റത്ത് പോലും കയറ്റരുതെന്നാണ് പറയുന്നത്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവർ മെയിനായിട്ട് കേരളത്തിലാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പഴയ തുണികൾ ചോദിച്ച് വരും. അതായത് ഇവർ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ വരും, ഗ്യാങ്ങായിട്ട് വന്നിട്ട് വന്ന് നിന്ന് തുണി ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവരോട് സംസാരിക്കുമല്ലോ. ആ സമയത്ത് സ്വർണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പൊട്ടിച്ച് ഓടും. അതാണ് ഇവരുടെ മെയിൻ പരിപാടി. എന്തായാലും ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ ഇന്ന് കോട്ടയത്തിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ 45 പേരടങ്ങുന്ന ഒരു സംഘമാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീടിനടുത്തോ പരിസരത്തോ നമ്മുടെ വീട്ടിലോ വരുവാണെങ്കിൽ അടിച്ചോടിച്ചേക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്നവർക്ക് ഒന്നും പോവാനില്ല. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം, പണം ഇതൊക്കെ മോഷണമാണ്. ഒരു പക്ഷേ ഇവർ വന്ന് സ്ഥലമൊക്കെ നോക്കി വെച്ച് രാത്രി വന്നിട്ട് മോഷണം നടത്താനുള്ള ശ്രമമായിരിക്കാം. സ്ത്രീകളും ഉണ്ട് ഇതിൽ, തമിഴരാണ്. അപ്പോൾ ദയവ് ചെയ്ത് തമിഴായിക്കോട്ടെ ഹിന്ദി ആയിക്കോട്ടെ ഇതുപോലെ വന്നവരെ ഒരെണ്ണത്തിനെ പോലും നമ്മുടെ മുറ്റത്ത് പോലും കയറ്റരുത്. അപ്പോൾ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കുറേ പിള്ളേർ ഈ മറ്റേ ഈ വിൽപ്പനയ്ക്കായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വരും. അയ്യോ, അവരെ കൊണ്ട് ഒരു രക്ഷയില്ല. നമ്മുടെ വീട്ടിലേക്ക് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ വന്നു. പെൺപിള്ളേരാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുങ്ങൾ വന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് സങ്കടം തോന്നും. കാരണം വലിയ ബാഗൊക്കെ തൂക്കി വരുന്ന കാണുമ്പോഴത്തേക്കും വന്നിട്ട് ചേച്ചി എന്തെങ്കിലും എടുക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സഹതാപം തോന്നും. പക്ഷെ ഇങ്ങനെ എല്ലാ ദിവസവും ഓരോരുത്തർ വന്നു കഴിഞ്ഞിരുന്നാൽ നമ്മൾ അതിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അപ്പം ദയവ് ചെയ്ത് ഇതുപോലുള്ള ഒരെണ്ണത്തിനെ പോലും നമ്മുടെ മുറ്റത്ത് കയറ്റരുത്. സഹായം ചോദിച്ചു വരുന്നവരെ, തുണി ചോദിച്ചു വരുന്നവരെ ഒരെണ്ണത്തിനെ പോലും ഒരെണ്ണത്തിനും വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാം കള്ളക്കൂട്ടങ്ങളാണ്. പ്രത്യേകിച്ച് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ അല്ലെങ്കിൽ ഇതുപോലെ തമിഴന്മാരെ, തമിഴത്തികൾ ഒരെണ്ണത്തിനെ പോലും വിശ്വസിക്കരുത്. ബസ്സിലും ഇറങ്ങിയിട്ടുണ്ട് മാലമോഷണം അതും ഇതുമൊക്കെ ആയിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ദൈവമേ, നമ്മൾ എങ്ങനെ വിശ്വസിച്ച് പുറത്തേക്ക് ഇറങ്ങും? പുറത്തേക്ക് ഇറങ്ങുന്ന പോയിട്ട് നമ്മുടെ വീട്ടിലിരുന്നാലും വീട്ടിലേക്കും എത്തുമെന്നാണ് പറയുന്നത് ഈ കള്ളക്കൂട്ടങ്ങൾ. എന്തായാലും ഇവരുടെ ഒരു സംഘത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവരുടെ ഒരു 45 പേരടങ്ങുന്ന ഒരു ഗ്യാങ് ആണെന്നാ പറയുന്നത്. എവിടെ കോട്ടയത്ത് നിന്നാണ് ഇപ്പൊ ഇവരെ പിടിച്ചത്. എങ്ങോട്ട് വേണമെങ്കിലും വരാം. കാരണം ഇവർക്ക് പല ഗ്യാങ്ങുകളായിട്ട് പല ജില്ലകളിലേക്കും ആയിരിക്കും ഇവർ പോയിരിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഇതുപോലുള്ള സംഘങ്ങളെയൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ അടിച്ച് ഓടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കഴുത്തിൽ കിടക്കുന്ന വരവായിരിക്കാം. ഈ വരുന്നവർക്ക് കാണുമ്പോഴത്തേക്ക് സ്വർണ്ണാന്ന് തോന്നി വല്ല വലിച്ചു പൊട്ടിച്ച് നമ്മളെ ഉപദ്രവിച്ചിട്ട് പോവുകയാണെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമാണ്. അപ്പൊ ദയവ് ചെയ്ത് അതിനുള്ള അവസരങ്ങൾ ഒരുക്കാതിരിക്കുക. ഇങ്ങനെയുള്ളവരെ ദയവ് ചെയ്ത് നമ്മുടെ മുറ്റത്തേക്ക് പോലും കയറ്റരുത്. ഇനി അഥവാ കയറി വന്നാൽ പറപ്പിച്ചോണം. കാരണം ഇതിപ്പോ ശരിക്കും സത്യസന്ധമായിട്ട് വരുന്നവരെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാം കള്ളക്കൂട്ടങ്ങളെല്ലാം. അപ്പൊ ദയവ് ചെയ്ത് എല്ലാവരും ഈ ഫോട്ടോയൊക്കെ ഒന്ന് മനസ്സിൽ പതിപ്പിച്ച് വെച്ചോളൂ. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായങ്ങളോ തുണിയൊക്കെ ചോദിച്ച് വരുവാണെങ്കിൽ ചവിട്ടി പുറത്താക്കണം, അല്ലെ ചൂലുകൊണ്ട് അടിച്ച് ഓടിച്ചേക്കണം.